Uniform to Juliet Oscar.
To Juliet Oscar, VU2 November X-ray Golf.
November X-ray Golf, VU Juliet Oscar 519, thank you.
SO 519 73.
നിങ്ങളിപ്പോൾ കേട്ടത് ബഹിരാകാശ നിലയത്തിലെ അമേച്വർ റേഡിയോ ട്രാൻസ്പോണ്ടർ വഴി കൊല്ലത്തുള്ള VU2NXGയുമായിട്ടുള്ള സംഭാഷണമാണ്. ഇനി ഇതിൽ ദൃശ്യമായ പാസ് അഥവാ visible pass എന്താണെന്നറിയണ്ടേ? അത് നമുക്ക് നേരിട്ട് കണ്ണുകൊണ്ട് കാണാവുന്ന പാസ് തന്നെ. ബൈനോക്കുലറൊന്നുമില്ലാതെ ആ സമയത്ത് പാസ് ഡയറക്ഷൻ അറിയുകയാണെങ്കിൽ ആ ഡയറക്ഷനിൽ ആകാശത്തേക്ക് നോക്കിയാൽ വലിയ മേഘങ്ങളൊന്നുമില്ലെങ്കിൽ നേരിട്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഒരു ചെറിയ നക്ഷത്രം പോലെ നല്ല തിളക്കത്തിൽ ആകാശത്ത് കൂടെ ഇങ്ങനെ നീങ്ങണ കാണാം. സാധാരണ നക്ഷത്രങ്ങൾ നീങ്ങില്ലല്ലോ, ഇതിങ്ങനെ നീങ്ങി പോണ കാണാം. ഒരു ഭാഗത്ത് നിന്ന് ഉദിച്ചിട്ട് വേറെ ഭാഗത്തേക്ക് അസ്തമിക്കുന്നവരെ ഇങ്ങനെ നീങ്ങുന്ന കാണാം. പക്ഷേ പലപ്പോഴും ഇപ്പോൾ മഴക്കാലമല്ലേ, ധാരാളം മേഘങ്ങളുണ്ടാവും. മേഘങ്ങളുണ്ടേ കാണാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റില്ല. ആകാശം ശരിക്ക് ക്ലിയറായിട്ട് കാണുന്ന അവസ്ഥയിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ അർജൻറ്റീനിയൻ ആംസാറ്റ് വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ നമുക്ക് സാറ്റലൈറ്റിൻ്റെ പാസ് ഡയറക്ഷൻ കാണാൻ പറ്റും, ഉയരം കാണാൻ പറ്റും. പിന്നെ റേഡിയോയിൽ റിസീവ് ചെയ്യുമ്പോൾ ഫ്രീക്വൻസി എത്ര മാറ്റണം എന്നുള്ള ഡോപ്ലർ കറക്ഷൻ, അതാണ് ആ വോയിസ് റിപ്പീറ്റർ എന്ന് എഴുതിയതിൻ്റെ താഴെ കാണിക്കുന്നത്. ഇത് ഡോപ്ലർ കറക്ഷൻ എത്ര വേണമെന്നുള്ളതൊക്കെയാണ്. സാധാരണ ഞായറാഴ്ചകളിലുള്ള visible പാസിൽ കുറേ അമേച്വർ റേഡിയോ ഓപ്പറേറ്റേഴ്സിനെ കാണാറുണ്ട്. കാരണം എല്ലാവർക്കും ഒഴിവുള്ള സമയമാണ്. പിന്നെ International Space Station വളരെ അടുത്തു കൂടെ പോകുന്നതുകൊണ്ട് അതിൽ കൂടെയുള്ള ട്രാൻസ്പോണ്ടറിൽ കോൺടാക്റ്റ് ചെയ്യാനും എളുപ്പമാണ്. സിഗ്നൽസ് വേഗം സ്പേസ് സ്റ്റേഷനിലെത്തി തിരിച്ച് ഭൂമിയിലെത്തുന്നതുകൊണ്ട് ദൂരം കുറവാണ്. 420 കിലോമീറ്റർ ഉള്ളൂ നേരെ അടുത്താവുമ്പോൾ. മറ്റേതാണ് 1000 1500-ഒക്കെ വരും. ഇനി ഇന്നത്തെ visible pass മിസ്സായവർക്ക് 9-ാം തീയതി, അതായത് 3 ദിവസത്തിനുള്ളിൽ അതിരാവിലെ ഒരു നല്ല പാസ് വരുന്നുണ്ട്. ആ സമയത്ത് വലിയ മഴക്കാറില്ലെങ്കിൽ പുറത്തിറങ്ങി നോക്കിയാൽ മിക്കവാറും കാണാൻ പറ്റും. ആ പാസ് പോകുന്ന ഡയറക്ഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ടൈമും ഇതിൽ കാണിച്ചിട്ടുണ്ട് മാപ്പിൽ. ഇത് n2yo.com എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. ടൈം നോക്കിയിട്ട് കിട്ടും സ്പേസ് സ്റ്റേഷൻ്റെ പാസ്. സ്പേസ് സ്റ്റേഷന് മാത്രമല്ല, എല്ലാ സാറ്റലൈറ്റിൻ്റെയും കിട്ടും. പക്ഷേ നേരിട്ട് കാണാവുന്നത് സ്പേസ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ VU2TNI നമ്മുടെ ശുഭാൻഷു ശുക്ലയൊക്കെ അവിടെയുള്ള സമയമാണ്. നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം. 9-ാം തീയതി, ജൂലൈ 9-ാം തീയതി രാവിലെ ഒരു 5:48-നാണ് പാസ് തുടങ്ങുന്നത്. പക്ഷേ അത്ര നേരത്തെ നമ്മൾ കാണില്ല. അത് ഹൊറൈസണിൽ പൊന്തി വരുന്ന സമയമാണ്. കുറച്ച് പൊന്തിയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ കടൽ തീരത്തൊക്കെ ആണെങ്കിൽ ആ സമയത്ത് തന്നെ കാണാൻ തുടങ്ങുമായിരിക്കും. പിന്നെ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പോ അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചതിൻ്റെ ശേഷമോ മാത്രമേ ഇത് കാണുകയുള്ളൂ. അതും കുറച്ച് നേരം മാത്രമേ കാണുകയുള്ളൂ. 10 മിനിറ്റാണ് ആകെ പാസ്സുള്ളത്. പിന്നെ സൂര്യാസ്തമയത്തിൻ്റെയും സൂര്യോദയത്തിൻ്റെയും അടുത്തുള്ള ഒരു മണിക്കൂർ, അതായത് രാത്രിയാണെങ്കിൽ അസ്തമയത്തിന് ശേഷമുള്ള ഒരു മണിക്കൂർ ഏകദേശം, പിന്നെ ഉദയത്തിന് മുമ്പാണെങ്കിൽ കുറച്ച് രാവിലെ, അതിരാവിലെ, അപ്പോഴാണിത് കാണാൻ സാധ്യതയുള്ളത്. പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്ത് കൂടെ പോകുന്നതാണെങ്കിലേ കാണുള്ളൂ. അതാണ് നല്ല എലിവേഷനുള്ള പാസ് എന്ന് പറയുന്നത്. ഈ 9-ാം തീയതി വരുന്ന പാസ് 78 ഡിഗ്രി എലിവേഷൻ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയുടെ മുകളിൽ ഏകദേശം പോവും. മിഡിൽ ടൈമിൽ ആ പാസിൻ്റെ നടുക്കുള്ള സമയത്ത് നമ്മുടെ ഏകദേശം തലയുടെ മുകളിൽ കൂടി തന്നെ വരും. 90 ഡിഗ്രി ആണല്ലോ കൃത്യമായിട്ട് തലയുടെ മുകളിൽ കൂടെ. അപ്പോൾ ഇത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും കാണാവുന്നതേ ഉള്ളൂ. ബൈനോക്കുലറൊന്നും വേണ്ട. ആകെയുള്ളത് മഴക്കാലമായതുകൊണ്ട് കാര്യമായിട്ട് മേഘം ഉണ്ടാവാൻ പാടില്ല, പിന്നെ സൂര്യപ്രകാശം വന്നിട്ടുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ അസ്തമയം കഴിഞ്ഞിട്ടായിരിക്കണം. സൂര്യപ്രകാശം വന്നിട്ടുണ്ടെങ്കിൽ കാണില്ല. പിന്നെ ഇത് കാണുന്നത് സൂര്യപ്രകാശം കൊണ്ട് തന്നെയാണ്. സ്പേസ് സ്റ്റേഷൻ്റെ മുകളിലേക്ക് സൂര്യപ്രകാശം വീണിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് വരുന്നതാണ്. പക്ഷേ നമുക്ക് കണ്ണുകൊണ്ട് കാണണമെങ്കിൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അത്ര ബ്രൈറ്റായിട്ട് കാണാൻ പറ്റില്ല. ചന്ദ്രനെ നമ്മൾ കഷ്ടിച്ചല്ലേ കാണുക സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഇത് ഒന്ന് ശ്രമിച്ചു നോക്കൂ, കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നീട് അറിയിക്കൂ, കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി. എല്ലാവർക്കും നോക്കാം. ആ ഹാം റേഡിയോ ഒന്നും ആവണ്ട, കാരണം ഹാം റേഡിയോ ഉള്ളവർക്ക് ഇത് കാണാൻ പറ്റുന്ന ആരും പറഞ്ഞിട്ടില്ലല്ലോ.